നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ആലുവ ഫാക്റ്റിൽ കരാർ ഒഴിവ്. എക്സ്പീരിയൻസ് വേണ്ട, ഫ്രഷേഴ്സിനും അവസരം. ആലുവയിലെ Fertilisers and Chemicals Travancore FACT Limited draughtsman തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കരാർ നിയമനമാണ്. യോഗ്യത, ശമ്പളം തുടങ്ങിയ വിവരങ്ങൾ അറിയാം. മെക്കാനിക്കൽ ഡ്രാഫ്റ്റ്സ്മാൻ: മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയാണ് യോഗ്യത. പൈപ്പിംഗ് ലേഔട്ട്, കീ പ്ലാനുകൾ, ഐസോമെട്രിക് ഡ്രോയിങ്ങുകൾ, ബിൽ ഓഫ് ക്വാണ്ടിറ്റീസ് എന്നിവ ഓട്ടോകാഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് തയ്യാറാക്കുന്നതിൽ 2 വർഷത്തെ പരിചയം നിർബന്ധമാണ്. കാർഡ് വർക്സ് പ്ലാന്റ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുള്ള 3D മോഡലിംഗിൽ പ്രാവീണ്യമുള്ളവർക്ക് മുൻഗണന. ഇലക്ട്രിക്കൽ ഡ്രാഫ്റ്റ്സ്മാൻ: ഇലക്ട്രിക്കൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. സബ്സ്റ്റേഷൻ കെട്ടിടങ്ങളുടെ സിംഗിൾ ലൈൻ ഡയഗ്രാം, പൊതുവായ അറേഞ്ച്മെന്റ് ഡ്രോയിങ്ങുകൾ, power layout, earthing layout, lighting layout തുടങ്ങിയവ കാഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നിർമ്മിക്കുന്നതിൽ 2 വർഷത്തെ പരിചയം ആവശ്യമാണ്. ഇറക്ഷൻ ടെൻഡറുകൾക്കായുള്ള ബിഒക്യു തയ്യാറാക്കുന്നതിനും അറിവ് ഉണ്ടായിരിക്കണം. Instrumentation draftsman: instrumentation, instrumentation and control, electronics and instrumentation അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗിൽ ഏതെങ്കിലും ഒരു ഡിപ്ലോമയാണ് യോഗ്യത. കാഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങുകൾ രൂപകൽപ്പന ചെയ്യുന്നതിനും എറക്ഷൻ ടെൻഡറുകൾക്കുള്ള ബോക്ക് തയ്യാറാക്കുന്നതിനും 2 വർഷത്തെ പരിചയം ആവശ്യമാണ്. സിവിൽ ഡ്രാഫ്റ്റ്മാൻ: സിവിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ആർക്കിടെക്ചറൽ ഡിപ്ലോമ നേടിയവർക്ക് അപേക്ഷിക്കാം. റീഇൻഫോഴ്സ്ഡ് സിമന്റ് കോൺക്രീറ്റ് അല്ലെങ്കിൽ സ്റ്റീൽ സ്ട്രക്ചറുകളുടെ സിവിൽ ജനറൽ അറേഞ്ച്മെന്റ്, സ്ട്രക്ചറൽ ഡ്രോയിങ്ങുകൾ കാഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് തയ്യാറാക്കുന്നതിൽ 2 വർഷത്തെ പരിചയം നിർബന്ധമാണ്. കെമിക്കൽ ഡ്രാഫ്റ്റ്മാൻ: കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയാണ് അടിസ്ഥാന യോഗ്യത. Process flow diagrams, piping and instrumentation diagrams എന്നിവ ഓട്ടോകാഡ് ഉപയോഗിച്ച് തയ്യാറാക്കുന്നതിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ഓരോ തസ്തികയിലും നിശ്ചയിച്ചിട്ടുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരുടെ എണ്ണം കുറവാണെങ്കിൽ ഒരു വർഷത്തെ പരിചയമുള്ളവരെയും പരിഗണിക്കും. അങ്ങനെയുള്ളവരെയും ലഭ്യമായില്ലെങ്കിൽ ഫ്രഷേഴ്സിന് അവസരം ലഭിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 25,750 മുതൽ 26,530 രൂപ വരെയാണ് ശമ്പളമുള്ളത്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഡിസംബർ 12 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് https://fact.co.in. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.